ഇന്നു മുതൽ ഈ ചാനലിൽ രണ്ട് സ്റ്റോറീസ് വെച്ചുണ്ടാവും കേട്ടോ. അതേപോലെ ഇന്നോട്ട് നമ്മൾ ഋതുനന്ദനവും പോസ്റ്റ് ചെയ്ത് തുടങ്ങുവേ. ഒരു നിമിഷം തന്റെ മുഖത്തേക്കടിക്കുന്ന അവന്റെ ചുടുനിശ്വാസം അവളിൽ വല്ലാത്തൊരു പ്രത്യേകത നിറച്ചിരുന്നു. ഒരു നിശ്വാസത്തിനപ്പുറം തന്റെ പ്രാണന്റെ പ്ര പ്രണയ നിശ്വാസം അവൾ അടുത്തറിഞ്ഞു. ഇന്നലകളിൽ ഓർക്കാൻ സുഖമുള്ളൊരു കനവുകളും തന്നിൽ അവശേഷിക്കുന്നില്ല. പക്ഷെ ഇന്നിന്റെ മനോഹര നിമികളിൽ ഈ ഒരു മുഖം മാത്രം എല്ലാ കനവുകളിലും അതിസുന്ദരമായി നിലനിൽക്കുന്നു. കുളി കഴിഞ്ഞവളുടെ ഈറൻ മുടിയിൽ നിന്ന് വമിക്കുന്ന ഗന്ധത്തിലായിരുന്നു ആ നിമിഷം അവനും. രണ്ടുപേരും പരസ്പരം കണ്ണുകൾ കോർത്തു നിന്നുപോയി. ഒന്നും പറ്റിയില്ലല്ലോ കൊച്ചേ? സിസിലിയുടെ വർത്തമാനമാണ് ഇരുവരെയും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. പെട്ടെന്ന് അവൻ അവളിൽ നിന്നും അകന്നു മാറിയിരുന്നു. പെട്ടെന്ന് മുഖത്ത് സ്ഥായിയായ ഗൗരവം വരുത്തിക്കൊണ്ട് അവൻ ദേവികയോടായി പറഞ്ഞു, ഈ പറ്റാത്ത കാര്യത്തിലൊക്കെ എന്നാത്തിനാണ് കയറുന്നത്? ഇപ്പോൾ എന്നായിരുന്നു അത്യാവശ്യം ഇതിന്? അവിടെ നിന്ന് വീണ് കാലൊടിഞ്ഞ് കിടന്നാൽ നല്ല രസമായിരിക്കും. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് പോയപ്പോഴും അവന്റെ സാന്നിധ്യം തന്നിൽ നിറച്ച അനുഭൂതിയിലായിരുന്നു ദേവിക. വല്ലതും പറ്റിയോ കൊച്ചേ? വീണ്ടും കാലിലേക്ക് നോക്കിക്കൊണ്ട് സിസിലി ചോദിച്ചു. ഒന്നും പറ്റിയില്ല അമ്മച്ചി. ഒരു ചിരി വരുത്തി അത്രയും പറഞ്ഞെങ്കിലും മനസ്സ് അവനോടൊപ്പം തന്നെയായിരുന്നു. ജോലികളെല്ലാം ഒതുക്കി എത്തുമ്പോഴേക്കും റോയ് കിടന്നിരുന്നു. തന്നെ അഭിമുഖീകരിക്കാതിരിക്കാൻ വേണ്ടി അവൻ കാണിക്കുന്ന ഒരു കള്ളത്തരമാണിതെന്ന് അവൾക്കറിയാമായിരുന്നു. തന്റെ മനസ്സിലും ഇതുതന്നെയായിരുന്നു. ഇനി അവനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് അവൾക്കുമൊരു മടിയുണ്ടായിരുന്നു. ഉള്ളിൽ പ്രണയം തിങ്ങി നിറഞ്ഞ് വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. എങ്കിലും അത് പാതിയോട് തുറന്നു പറയാൻ ഇരു മനസ്സുകളും മടിച്ചു. എങ്കിലും സ്നേഹം പകർന്നു നൽകാനും തിരികെ ലഭിക്കാനും ആ മനസ്സുകൾ വെമ്പൽ കൊണ്ടു. അരികിൽ വന്ന് കിടന്നപ്പോൾ തന്നെ അവളുടേതായ സുഗന്ധം റോയി അറിയുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നും തനിക്ക് ലഭി ഉള്ള പതിവ് കാപ്പി ലഭിച്ചില്ല എന്ന് വിചാരിച്ചാണ് റോയി അടുക്കളയിലേക്ക് ചെന്നത്. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് അടുക്കള വാതിലൂടെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റാണിയും അമ്മച്ചിയും ദേവിയും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചിയുടെ കാലിൽ എന്തോ ചെയ്യുകയാണ് റാണിയും ദേവിയും. സംഭവം എന്താണെന്ന് നോക്കാൻ വേണ്ടി റോയി അവിടേക്ക് ചെന്നു. എന്നാ എന്നാ പറ്റി? റോയിയുടെ ശബ്ദം കേട്ടാണ് സ്ത്രീജനങ്ങളെല്ലാം തിരിഞ്ഞു നോക്കുന്നത്. ഒന്നുമില്ലടാ, ഒന്ന് വഴുക്കി വീണു. ഭയങ്കര വേദന. ഈ കൊച്ച് കാലൊന്ന് തിരുമ്മി തരുമായിരുന്നു. ശ്രദ്ധയോടെ അമ്മച്ചിയുടെ കാൽ തിരുമുന്ന ദേവികയിലാണ് നോട്ടം ചെന്നത്. കാലിൽ നന്നായി നീര് വച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ ഒന്ന് ഒപ്പിച്ച് വെച്ചേക്കും. ഇന്നലത്തേത് കഴിഞ്ഞിട്ട് ആയിരിക്കും പുതിയത്. കാല് നീര് വച്ചിട്ടുണ്ട്. ഏതാണ്ട് കാര്യമായി പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാലിൽ പൊട്ടൽ കാണും, ഇല്ലെങ്കിൽ ചതവ് കാണും, ഉറപ്പാ. ഏതായാലും ആശുപത്രിയിൽ പോകാം വാ. റോയ് തന്റെ അമർഷമെല്ലാം വാക്കുകളിൽ ഒളിപ്പിച്ചിരുന്നു. ചതവാണെന്നാണ് തോന്നുന്നത്. ദേവിക അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശ്രദ്ധിച്ച് നടക്കണ്ടേ, മഴ പെയ്ത് കിടക്കുന്ന നേരത്ത്. അവളുടെയും സിസിലിയുടെയും മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞവൻ അകത്തേക്ക് പോയി ഒരു ഷർട്ട് എടുത്തിട്ടു. ആശുപത്രിയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു റോയ്. കാൽ ഒരടി പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സിസിലി. തങ്കച്ചനും റോയിയും കൂടി എടുത്താണ് അവരെ ഓട്ടോയിലേക്ക് കയറ്റിയിരുന്നത്. ഞങ്ങളും കൂടി വരട്ടെ? ദേവികയും റാണിയും റോയിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കുടുംബം മൊത്തം പോകേണ്ടതല്ലോ.
ഞങ്ങൾ പെട്ടെന്ന് വരും, ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞ് റോയി വണ്ടി എടുത്തുകൊണ്ട് പോയിരുന്നു. ദേവികയും നല്ല ടെൻഷനിലായിരുന്നു എന്തായിരിക്കുമെന്നറിയാൻ. കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് അവർ മൂന്നുപേരും തിരികെ വന്നത്. വന്നപ്പോഴും കാലിൽ വേദനയ്ക്ക് ചെറിയ കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാലിൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. ഇനിയൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ടേ ബാൻഡേജ് മാറ്റാനും പറ്റുള്ളൂ. രാവിലെ തന്നെ ഏതായാലും നല്ല കോളാണ് എനിക്ക് കിട്ടിയത്. റോയ് ദേഷ്യം മുഴുവൻ വാക്കുകളിൽ ഒതുക്കി. മരുന്ന് വല്ലതും കഴിക്കാനുണ്ടോ അമ്മച്ചി? ദേവിക അവരുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല കൊച്ചെ, കുറച്ച് ദിവസം കാലനക്കരുതെന്നാ പറഞ്ഞത്. സിസിലി കാല് തടവിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ അമ്മച്ചി വന്ന് കിടക്കാൻ നോക്ക്, റാണി പറഞ്ഞു. നിങ്ങൾ വല്ലതും ഉണ്ടാക്കിയായിരുന്നോ? ദേവികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സിസിലി ചോദിച്ചു. ഇനിയൊന്നും ഉണ്ടാക്കാൻ ആരും നിൽക്കണ്ട, ഞാൻ തന്നെ പുറത്തുനിന്ന് പോയി വാങ്ങിക്കോളാം. അതും പറഞ്ഞ് റോയി പുറത്തേക്ക് പോയി. പുറത്തു പോയി വന്നവൻ ഭക്ഷണവുമായി തന്നെയാണ് വന്നത്. ദേവിക തന്നെയായിരുന്നു ഭക്ഷണം എല്ലാവർക്കും വിളമ്പിയത്. അതിനുശേഷം ഒരു പ്ലേറ്റിൽ അവൾ ഭക്ഷണമെടുത്തു സിസിലിയുടെ മുറിയിലേക്ക് ചെന്നു. അവരുടെ കയ്യിൽ അവൾ ഭക്ഷണവും വെള്ളവും നൽകി. വളരെ പെട്ടെന്ന് തന്നെ അവൾ ഉത്തരവാദിത്തമുള്ളൊരു മരുമകളായി മാറി. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ തന്നെ ചെയ്യാൻ തുടങ്ങി. അന്ന് റാണിയും പോയിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും ചേർന്നായിരുന്നു അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. ഇടയ്ക്ക് സിസിലിയുടെ മുറിയിൽ ചെന്ന എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാനും ദേവിക മറന്നിരുന്നില്ല. ഉച്ചയായപ്പോഴേക്കും റോയ് വന്നപ്പോൾ എല്ലാ ഭക്ഷണവും തയ്യാറായിരുന്നു. റോയ് എത്തിയപ്പോഴേക്കും റാണി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു ഉറക്കത്തിന് കയറിയിരുന്നു. അവധി ദിവസം മാത്രമേ ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കോളേജിൽ പോകാത്ത ദിവസം അവൾ ഉച്ചയുറക്കം മുടക്കാറില്ല. തങ്കച്ചനാണെങ്കിൽ പുറത്തേക്കൊന്നും പറഞ്ഞ് പോയതാണ്. ഇനി വൈകുന്നേരം വരികയുള്ളൂ. ഭക്ഷണം കഴിച്ച് ഉറക്കത്തിലായിരുന്നു എല്ലാവരും. റോയ് വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ദേവിക ഭക്ഷണം കഴിച്ചിരുന്നില്ല. റോയ് വന്നപ്പോൾ തന്നെ അവൾ എല്ലാം എടുത്ത് മേശയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിരുന്നു. റോയിയെ ഹാളിൽ കാണാഞ്ഞപ്പോൾ അവൻ മുറിയിലായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വന്നാൽ ആദ്യം തന്നെ മുറിയിൽ ചെന്ന് ഷർട്ടൂരിയിട്ടതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം റോയ് മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. രണ്ടുപേരും ഒറ്റയ്ക്കാകുന്ന നിമിഷം രണ്ടുപേർക്കും സംസാരിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് ഇതിനോടകം രണ്ടാളും മനസ്സിലാക്കിയ സത്യമാണ്. അവൻ ആവശ്യമുള്ളതെല്ലാം വിളമ്പിക്കൊടുക്കുമ്പോഴും അവൻ്റെ മുഖത്തേക്ക് അറിയാതൊരു നോട്ടം പോലും ചെല്ലാതിരിക്കാൻ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു നോട്ടമെങ്കിലും അവൻ്റെ മുഖത്തേക്ക് ചെന്നാൽ താൻ പതറിപ്പോകുമെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് അവനെ ഒന്ന് അഭിമുഖീകരിക്കാതെ പോലും അവൾ ഇരുന്നിരുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവളുടെ സാന്നിധ്യം കൊണ്ട് ഒരു പരിഭ്രമം തന്നിലും നിറയുന്നത് റോയി അറിയുന്നുണ്ടായിരുന്നു. മസാല വെച്ച വഴുതന മെഴുക്കുപുരട്ടിയും അവൻ്റെ അരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇത് കഴിച്ചു നോക്ക്, നമ്മുടെ പറമ്പിൽ ഉണ്ടായതാണ്. ഞാൻ വന്നപ്പോൾ അത് പൂക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ കുറേ വളവും കഞ്ഞിവെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. അവൾ വാചാലയായി. കൃഷിയും പൂന്തോട്ടമൊരുക്കലുമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെന്ന് അവന് രണ്ടാഴ്ച കൊണ്ട് തന്നെ മനസ്സിലായിരുന്നു. അവൾ വന്നതിന് ശേഷം വീട്ടിലാകെ മൊത്തം ഒരു മാറ്റം കണ്ടിരുന്നു. മുറ്റത്ത് പൂക്കൾ വിരിയുന്നതും പിന്നാമ്പുറത്ത് ചില കൃഷികളൊക്കെ തുടങ്ങിയതുമൊക്കെ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവൾ കൊണ്ടുവച്ചതിൽ നിന്നും ഒരു കഷണം എടുത്തു. അതിനുശേഷം ഒന്ന് രുചിച്ചിട്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട്.
അത് കേട്ടപ്പോൾ അവളുടെ മുഖം വിടരുന്നത് അവൻ കണ്ടിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു അവൻ ചോദിച്ചത്. ദേവി കഴിച്ചില്ലേ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. ഇല്ല, പിന്നെ. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. പിന്നെ ആക്കുന്നത് എന്തിനാ? ഇനിയിപ്പോൾ ആരും കഴിക്കാനില്ലല്ലോ. ചാച്ചനും കഴിച്ചിട്ട് പോയതല്ലേ? മോരെടുത്ത് ചോറിലേക്ക് ഒഴിച്ച് അവൻ ചോദിച്ചു. അതെ, ഇനി പിന്നത്തേക്ക് വയ്ക്കണ്ട. അവൻ തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചപ്പോൾ അവൾക്ക് ഇരിക്കുകയല്ലാതെ മറ്റു നിവർത്തി ഉണ്ടായിരുന്നില്ല. അവൻ്റെ അരികിലിരുന്ന് കഴിക്കാൻ അവൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു തീർത്തിരുന്നു. അവൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം മുറിയിലേക്ക് ചെന്നപ്പോൾ റോയ് കിടക്കുകയാണ്. നാലു മണിക്ക് ഒരിടത്ത് ഓട്ടം പോകണം, അതുകൊണ്ട് ഇന്ന് പിള്ളേരുടെ ഓട്ടം വേറൊരാളെ ഏൽപ്പിച്ചു. നാലു മണി വരെ കുറച്ച് സമയം കിടക്കാമെന്ന് കരുതി. അവളുടെ നോട്ടം കണ്ട് തന്നോട് ചോദിക്കാൻ വന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു റോയ്. അവൾ ചിരിയോടെ ഇനി എന്താണ് അവനോട് പറയുന്നതെന്നും എങ്ങനെയാണ് അവിടെ നിൽക്കുന്നതെന്നും ഒക്കെ ഓർത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. അവിടെ നിന്നും പുറത്തേക്ക് പോകണോ വേണ്ടയോ എന്നറിയാത്തൊരു സംശയത്തിലായിരുന്നു അവൾ. താനെന്താ കുറച്ചു നേരം കിടക്കാത്തത്? രാവിലെ മുതൽ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നതല്ലേ, കുറച്ച് സമയമെങ്കിലും റെസ്റ്റ് എടുത്തൂടെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി ഒരുവിധം പറഞ്ഞു. ഞാനങ്ങനെ പകലുറങ്ങി ശീലിച്ചിട്ടില്ല, കിടന്നാൽ ഉറക്കം വരില്ല. എന്തു പറയണമെന്നറിയാതെ അവൾ നിന്നു. പിന്നീട് പറഞ്ഞു, കിടന്നോളൂ, ക്ഷീണിച്ചു വന്നതല്ലേ, ഞാൻ അപ്പുറത്തേക്കിരിക്കാം. താനും കൂടി കിടക്കടോ, ഉറങ്ങിയില്ലെങ്കിലും സാരമില്ല, കുറച്ചു നേരം കിടക്കാലോ. അവനത് പറഞ്ഞപ്പോൾ അവൾക്കൊരു മടി തോന്നിയിരുന്നെങ്കിലും അവൻ പറഞ്ഞത് തള്ളാൻ വയ്യാതെ അവൾ അവൻ്റെ അരികിലേക്ക് കിടന്നിരുന്നു. രണ്ടുപേരുടെയും ശ്വാസം ക്രമാതീതമായി മിടിക്കുന്നത് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഭീകരമായ മൗനം മുറിയിൽ നിറയാൻ തുടങ്ങിയിരുന്നു. തനിക്ക് ഈ വീടും വീട്ടുകാരെയുമായിട്ട് ഒക്കെ പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ടോ? മൗനത്തിന് വിരാമം വിട്ടുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ സമ്മതാർത്ഥത്തിൽ തല ചലിപ്പിച്ചു. എനിക്ക് ഈ വീടും വീട്ടുകാരുമൊക്കെ ഒരുപാട് ഇഷ്ടമായി കഴിഞ്ഞു. ഈ സാഹചര്യവുമായി ഞാൻ രണ്ട് ദിവസം കൊണ്ട് തന്നെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ആ കണ്ണുകൾ മറ്റെന്തോ ആഗ്രഹിച്ചതുപോലെ അവൾക്ക് തോന്നി. വീടും വീട്ടുകാരും മാത്രമല്ല, ഈ ഒരുവനും തൻ്റെ ഹൃദയം തീറെഴുതി വാങ്ങിയെന്ന് അവളുടെ അന്തരംഗം ആർത്തു പറഞ്ഞു. ദേവി ചേച്ചി. പെട്ടെന്ന് റാണിയുടെ വിളി കേട്ടപ്പോഴായിരുന്നു അവൾ എഴുന്നേറ്റത്. അപ്പോഴായിരുന്നു കൊടുങ്കൈയും കുത്തി കിടന്ന് തന്നെ നോ തന്നെ നോക്കുന്ന റോയിയുടെ കണ്ണുകൾ അവൾ കണ്ടത്. ആ കണ്ണുകളിൽ അലയടിക്കുന്നത് തന്നോടുള്ള പ്രണയമാണെന്ന് ആ നിമിഷം അവൾക്ക് മനസ്സിലായിരുന്നു. പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് അവൾ പറഞ്ഞു, റാണി വിളിച്ചു എന്ന് തോന്നുന്നു, ഞാനങ്ങോട്ട്. ചെറുചിരിയോടെ സമ്മതം പറഞ്ഞ് തലയാട്ടിയപ്പോഴും മുഖം നിറയെ അവളുടെ മുഖമായിരുന്നു. അവൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോഴേക്കും അവൻ്റെ മിഴികൾ അവൾക്ക് നേരെ സജ്ജലമായി. എന്തുപറ്റി? നീ സാധാരണ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇടയ്ക്ക് എഴുന്നേൽക്കുന്നതല്ലല്ലോ? ദേവിക അവളുടെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ഒരു ഫോൺ വന്നു ചേച്ചി, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അടുത്ത ആഴ്ച കോളേജിലെ ആർട്സ് ഡേ ആണ്.
ഞാൻ കൊടുത്തിട്ടില്ല പേര്. കൂട്ടുകാർ എൻ്റെ പേരും കൂടി കൊടുത്തു. എന്താ നീ പേര് കൊടുക്കാഞ്ഞേ? നിനക്കിതിനൊക്കെ ചേർന്നൂടെ? ദേവിക അവളോടായി ചോദിച്ചു. എനിക്കങ്ങനെ കഴിവുകളൊന്നുമില്ല ചേച്ചി. അങ്ങനെ ആരുമില്ല റാണി. എന്തെങ്കിലുമൊക്കെ കഴിവില്ലാത്ത ആരും ഉണ്ടാവില്ല. നമ്മൾ എല്ലാത്തിനും പേര് കൊടുക്കണം. ഒന്നും അറിയില്ലെങ്കിലും എല്ലാത്തിനും ചേരണം. ഇതൊക്കെ കോളേജ് കാലത്ത് മാത്രമേ പറ്റുള്ളൂ, ദേവിക പറഞ്ഞു. എങ്കിൽ ചേച്ചിയുടെ കഴിവ് എന്താണെന്ന് പറഞ്ഞേ. റാണിക്ക് ആകാംക്ഷയായി. അങ്ങനെ പറയാനാണെങ്കിൽ എനിക്ക് വലിയ കഴിവൊന്നുമില്ല. പിന്നെ പണ്ടൊക്കെ പാട്ട് പാടുമായിരുന്നു, ചിരിയോടെ ദേവിക പറഞ്ഞു. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ? റാണിക്ക് തിടുക്കമായി. അങ്ങനെ ഇപ്പോൾ ഒന്നും പറ്റില്ല, ഒരുപാട് പണ്ടായിരുന്നു അതൊക്കെ, വിട്ടുപോയി, ദേവിക പറഞ്ഞു. അത് സാരമില്ല, ഇഷ്ടപ്പെട്ട ആളെ ഓർത്തൊരു പാട്ട് പാടിയാൽ മതി. പ്രേമിക്കുന്ന സമയത്ത് എപ്പോഴും ഏത് പാട്ടായിരുന്നു കൂടുതൽ ഇഷ്ടം? ആ പാട്ട് പാടിയാൽ മതി. ചേട്ടായി ഓർക്കുമ്പോൾ ഓർമ്മ വരുന്ന പാട്ട്, റാണി പറഞ്ഞു. റാണി, ഞാൻ നിന്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. എന്നോട് ഇങ്ങനെയൊക്കെ പറയാമോ? ദേവിക കൃത്രിമ ദേഷ്യം കാണിച്ചു. നമ്മൾ തമ്മിൽ കൂട്ടുകാരെ പോലല്ലേ ചേച്ചി? ചേച്ചി ഒരു പാട്ട് പാട്. എല്ലാവരും നല്ല ഉറക്കം, ചേട്ടായി ഉറങ്ങിക്കാണും, നമ്മൾ മാത്രമേ കേൾക്കൂ. അവൾ വീണ്ടും പ്രോത്സാഹിപ്പിച്ചപ്പോൾ പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് റോയിയുടെ മുഖവും കടന്നു വന്നിരുന്നു. അറിയാതെ അവൾ പതുക്കെയെങ്കിലും മനോഹരമായി പാട്ട് പാടി തുടങ്ങി. ഇടനെഞ്ചിലേറിയോ രതിഭാവമേ നീ എന്നും പറഞ്ഞുകൊണ്ട് അവൾ മുഖം ഉയർത്തി നോക്കിയപ്പോഴാണ് തങ്ങളുടെ മുറിയുടെ ചുവരിൽ കൈകൾ കെട്ടി രണ്ടും പിണഞ്ഞു കെട്ടി ചിരിയോടെ തങ്ങളിരുവരെയും നോക്കി നിൽക്കുന്ന റോയിയെ കണ്ടത്. ആ നിമിഷം ദേവികയ്ക്ക് വല്ലാത്തൊരു ചമ്മൽ തോന്നിയിരുന്നു. സ്ഥായിയായി ഗൗരവം നിറഞ്ഞു നിന്ന ആ മുഖത്തൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചപ്പോൾ അവൾക്ക് ചമ്മലായിരുന്നില്ല, സന്തോഷമാണ് തോന്നിയത്. എന്നാൽ ഒന്നും പറയാതെ അവളോടൊന്നും മിണ്ടാതെ ഇരുവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചവൻ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. അവൻ്റെ ചിരി കണ്ടപ്പോൾ തന്നെ അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നിയിരുന്നു. അവൻ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ ഉടനെ തന്നെ ദേവിക റാണിയെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചിരുന്നു. ചേച്ചി എന്തിനാ കണ്ണുരുട്ടുന്നേ? ചേച്ചി പാടിയ പാട്ട് ആദ്യം തന്നെ കേൾക്കേണ്ടത് ചേട്ടായി തന്നെയല്ലേ? ചേച്ചിയുടെ കഴിവുകളൊക്കെ ആദ്യം അറിയേണ്ടതല്ലേ? ഞാനിപ്പോൾ നിങ്ങൾക്കൊരവസരം തന്നില്ലേ? വളരെ തമാശയോട് അത് പറഞ്ഞ് അവൾ അകത്തേക്ക് പോയപ്പോഴേക്കും ഇനി റോയിയെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നുള്ള പ്രശ്നമായിരുന്നു ദേവികയുടെ മനസ്സിൽ നിറയെ. ഒന്നും പറയാതെ തന്നെ പതിവ് ജോലികളൊക്കെ കടന്നപ്പോഴും റോയ് തിരികെ പോകുന്നത് വരെ മുറിയിലേക്ക് പോകുവാൻ അവൾ തയ്യാറായില്ല. തിരികെ പോകാനായി ഇറങ്ങിയപ്പോൾ ഒരു വട്ടം അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് നാണം തോന്നിയിരുന്നുവെങ്കിലും പതിവ് ചിരിയിൽ അവളോട് യാത്രയും പറഞ്ഞ് അവൻ യാത്ര ആരംഭിച്ചിരുന്നു. പിന്നീട് തൻ്റെ പതിവ് ജോലികളെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ആ പഴയ താളം ദേവികയ്ക്ക് തിരികെ വന്നിരുന്നു. വീട്ടിലെ അവസ്ഥകളൊന്നും അവൾ മറന്നിരുന്നില്ല. തൻ്റെ വരുമാനം കൂടി നിലച്ചപ്പോൾ വളരെ മോശമാണ് വീട്ടിലെ അവസ്ഥയെന്ന് അവൾക്കറിയാമായിരുന്നു. അതിനൊരു പോംവഴി എങ്ങനെയും കണ്ടുപിടിക്കുമെന്ന് മാത്രം അവളുടെ മുൻപിലൊരു ചോദ്യമില്ലാത്ത ഉത്തരമായി.
സന്ധ്യയായപ്പോഴായിരുന്നു റോയി വന്നിരുന്നത്. ആ സമയത്ത് റോയിയെ കണ്ടിരുന്ന കാഴ്ച അവൻ്റെ കണ്ണുകൾക്ക് എന്നും സന്തോഷം പകരുന്ന ഒന്നു തന്നെയായിരുന്നു. അമ്മച്ചി വയ്യാതെ കിടക്കുന്നതിനാൽ മെഴുകുതിരി കത്തിച്ച് തലയിലൊരു ഷാളിട്ട് ബൈബിൾ വായിക്കുന്ന ദേവിക. അവന് വലിയ സന്തോഷം തോന്നിയിരുന്നു. അവളുടെ അരികിലായി റാണിയും. അതിലും അത്ഭുതമായി തോന്നിയത് ഒരോരത്തായി ചാച്ചൻ ഇരിപ്പുണ്ട് എന്നതായിരുന്നു. അത് കണ്ടപ്പോൾ അവന് വിസ്മയം തോന്നിയിരുന്നു. വീടിൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ അവളുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നുണ്ട് എന്നവൻ ഓർക്കുകയായിരുന്നു. എന്നോ മൂകതയിലേക്ക് കൂപ്പുകുത്തിപ്പോയിരുന്ന വീട് വീണ്ടും കളിച്ചിരിയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ കാരണക്കാരിയെ ഒരുപാട് തിരയേണ്ടി വന്നില്ലവന്. അവളുടെ അരികിലിരുന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ചാച്ചൻ അവൻ്റെ മനസ്സ് നിറച്ചു. ഒന്നും മിണ്ടാതെ തന്നെ വന്ന് അവനും ചാച്ചനരികിലായി ഇരിപ്പുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ഒരു പ്രാർത്ഥനാ പുസ്തകം നോക്കി പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയതിനു ശേഷം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് റോയിയെ അവൾ കണ്ടത്. അവനെ കണ്ടപ്പോൾ അവൾ ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി തിരികെ അവനും നൽകിയിരുന്നു. കുറച്ച് കാപ്പി വേണം. അവളുടെ മുഖത്തേക്ക് നോക്കി ആ സന്ദർഭത്തിൽ എന്ത് സംസാരിക്കണമെന്നറിയാതെ അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ തലയാട്ടി അടുക്കളയിലേക്ക് പോയിരുന്നു. അവന് കട്ടൻ കാപ്പിയാണ് ഇഷ്ടം ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിട്ടു. റോയ് ചാച്ചൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി പതിവില്ലാത്തൊരു സ്വഭാവമൊക്കെ? കയ്യിലിരുന്ന കവറ് ഡൈനിങ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ മോള് പറഞ്ഞു ഇവിടെ നീയും കൂടി വന്നിട്ട് പോയാൽ മതിയെന്ന്. അവൾക്ക് മേലാതെ കിടക്കുമല്ലേ, ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരുമില്ലെന്ന്. അപ്പം ഞാനോർത്തു നീയും കൂടി വരട്ടേന്ന്. തല ചൊറിഞ്ഞ് ചെറിയ നാണത്തോടെയാണ് തങ്കച്ചനത് പറഞ്ഞത്. ചാച്ചൻ ദേവി ചാച്ചൻ ദേവി ചേച്ചിയുടെ മുന്നിൽ നല്ല കുട്ടിയാണ് ചേട്ടായി. നമ്മളെ ഒന്നും വേണ്ട, മരുമോളെ മതി. ചിരിയോടെ റാണിയും ഏറ്റുപിടിച്ചു. ഹൃദയം നിറഞ്ഞൊരു ചിരിയോടെ റോയ് മുറിയിലേക്ക് പോയി. അവൻ്റെ മനസ്സും നിറഞ്ഞിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.